പ്രിയമുള്ളവരെ, ഞാനിന്ന് നിങ്ങളടുത്ത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ അടുത്ത ദിവസങ്ങളായിട്ട് ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ പറ്റിയിട്ടുള്ള ഒരു ചർച്ച. അത് തുടക്കം കുറിച്ചത് ഒരു സംഘപരിവാർ ആശയമുള്ള വർഗീയവാദികൾ നടത്തിപ്പോകുന്ന മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു ന്യൂസ് ചാനലായിട്ടുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള മറുനാടൻ മലയാളി ഷാജൻ സ്കറിയാണ് അതിന് ആദ്യമേ തിരികൊളുത്തിയത്. വസ്തുതകളില്ലാതെ അത് തിരികൊളുത്തി കേസൊക്കെ ഫയൽ ചെയ്ത് മുന്നോട്ട് പോയപ്പോൾ പിന്നീട് ഇതിനെ ബാക്ക് പിടിച്ചുകൊണ്ട് ശാഖയിൽ പഠിച്ച പാഠവും കൂടി എന്താണ് ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അഖിൽ മാരാർ എന്ന് പറയുന്ന ബിഗ് ബോസിന്റെ കുറച്ച് എന്താണ് അറിയപ്പെടുന്ന വിന്നറായിട്ടുള്ള അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരുത്തൻ അവൻ അവന്റെ അക്കൗണ്ടിൽ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അവന്റെ അക്കൗണ്ടിൽ, യൂട്യൂബ് അക്കൗണ്ടിൽ ദുരിതാശ്വാസ നിധിയെ പറ്റിയിട്ടുള്ള വിമർശനങ്ങളും അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ 2-3 ദിവസങ്ങളായിട്ട് ഇപ്പോൾ ചർച്ചാ വിഷയമായി മുന്നോട്ട് പോവുകയാണ്. എന്തായാലും എനിക്ക് ഇതിൽ ഇപ്പോൾ ഞാൻ CPM പ്രവർത്തകന്റെ ഒരു സ്ഥാനത്ത് നിന്നോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നോ അങ്ങനെ മറ്റേതെങ്കിലും ഒരു പാർട്ടിയുടെ ബേസ് ചെയ്ത് സംസാരിക്കുകയല്ല. ഞാൻ ന്യായമായിട്ടുള്ള ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അഖിൽ മാരാറിനോട് ചില കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അഖിൽ മാരാർ ഇപ്പോൾ ഭരണ സർക്കാരിനെതിരെ അടിക്കടിയായിട്ട് ഓരോ വിമർശനങ്ങൾ കൊണ്ടുവന്ന് കയറ്റുന്നുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ ദുരിതാശ്വാസ നിധി 2018 ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന ഫണ്ട്, ആ ഒരു ഫണ്ട് KSFക്ക് കൊടുത്തുകൊണ്ട് പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് എത്രയോ പേർക്ക് ലാപ്ടോപ്പ് കൊടുത്തെന്ന് പറയുന്നു. അത് ഇത്രയും കണക്ക് പ്രകാരം ഇത്രയും രൂപയ്ക്ക് ഇത്രയും ലാപ്ടോപ്പ് അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കുന്നു. പിന്നീട് ലാപ്ടോപ്പ് കമ്പനി കുറച്ച് മാസം മാത്രം എന്താണ് ആയുസ്സുള്ള ലാപ്ടോപ്പാണ് കുട്ടികൾക്ക് പഠിക്കാൻ കൊടുത്തത്. അപ്പോൾ ആ ഒരു ലാപ്ടോപ്പിന്റെ ക്വാളിറ്റി പോലും അത്രയേ ഉള്ളൂ, ലോക്കൽ കമ്പനിക്ക് അത്രയും വിലയോ, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ അഖിൽ മാരാർ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സംസാരിക്കുമ്പോൾ അഖിൽ മാരാറിനോട് ഞാനൊരു കാര്യം ചോദിക്കുവാണ്. ഇപ്പോൾ എൻ്റെ ഒരു അറിവിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്, ഇപ്പോൾ പിണറായി സർക്കാരിന്റെ ദുരിതാശ്വാസ നിധി ഫണ്ടിലേക്ക് വരുന്ന പണം എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൽ അത് ഇപ്പോൾ ദുരിതാശ്വാസ നിധി ഫണ്ട് എന്താണ് അവർക്ക് ആ ഒരു ദുരിതം അനുഭവിക്കുന്നവർക്ക് മാത്രമായിട്ട് വിനിയോഗിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് മാത്രമായിട്ടായിരിക്കില്ല വിനിയോഗിച്ചത്. ആ പണം എടുത്തുകൊണ്ട് വേണമെങ്കിൽ എന്താണ് ഏതെങ്കിലും മേഖലയിൽ പണം എന്താണ് സാലറി ഇപ്പോൾ പെൻഡിങ് ആയി കിടക്കുന്ന അവിടെ നികത്താൻ വേണ്ടിയിട്ട് ഇറക്കി കാണും. അല്ലെങ്കിൽ മറ്റ് ഇപ്പോൾ പെൻഷൻ കൊടുക്കുന്ന വാർദ്ധക്യ പെൻഷനൊക്കെ കൈപ്പറ്റുന്നവർക്കൊക്കെ കൊടുത്തു കാണും. അങ്ങനെ നിരവധി എന്തെങ്കിലും ഒരു പദ്ധതിക്കും കൂടിയായിട്ട് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഭരണ സർക്കാർ പണം എടുത്തിട്ടുണ്ടായിരിക്കും. ഇനിയിപ്പോൾ എടുത്തിട്ടില്ല, കൈയിട്ട് വാരിയെങ്കിലും എന്താണ് ഈ ദുരിതാശ്വാസ നിധിയിലെ ഫണ്ട് കൈയിട്ട് വാരിയിട്ടുണ്ടെങ്കിൽ അഖിൽ മാരാർ പറയുന്ന കണക്ക് പോകട്ടെ, അത് അങ്ങനെ ഒരു കാര്യം ഒരു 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 രീതിയിൽ അങ്ങനെ അങ്ങ് പോകട്ടെ. പക്ഷേ അഖിൽ മാരാർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന ഒരു സർക്കാരിനെതിരെ വിമർശിക്കാനാണ് ഇഷ്ടമുള്ളവർ എന്ന് എല്ലാവരും പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്തുകൊണ്ട് കേന്ദ്രത്തിനെ വിമർശിക്കുന്നില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള ഒരു ചോദ്യമാണ്. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്കറിയാം, അതൊരു കൈക്കൂലിയാണ്. ഏറ്റവും വലിയ ഒരു തട്ടിപ്പാണ് ഇലക്ട്രൽ ബോണ്ട്. ആ ഒരു കൈക്കൂലിയിൽ നരേന്ദ്രമോദി സർക്കാർ എത്രത്തോളം പണം വാങ്ങിയിട്ടുണ്ട്, ഇവിടെ വാക്സിൻ കുത്തിവെച്ചുകൊണ്ട് എന്താണ് എത്ര പേർ മരണപ്പെട്ടു എന്നുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രയോജനവുമില്ലാത്ത ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത വാക്സിൻ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കൊണ്ട് അലോഡാക്കി ജനങ്ങളെ കൊന്നു തള്ളിയതിനെ കുറിച്ച് ഈ അഖിൽ മാരാർ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടിയൊക്കെ ചോദിക്കണം. അതുപോലെ തന്നെ ഇലക്ട്രൽ ബോണ്ട് പണം വാങ്ങിയതിന് കണക്കുണ്ടോ? അംബാനിയുടെ അദാനിയുടെയൊക്കെ കണക്ക് ഏത് കമ്പനിയിലാണ് കുത്തിക്കയറ്റിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ എന്തുകൊണ്ട് അഖിൽ മാരാർ ചോദിക്കുന്നില്ല എന്നുള്ളത് വസ്തുതയാർന്ന കാര്യമാണ്. അതുപോലെ തന്നെ 2018 ദുരിതം അനുഭവിക്കുന്ന സമയത്ത്, നമ്മുടെ പ്രളയ സമയത്ത് 2018-ഉം 19ഉം എല്ലാം പ്രളയ സമയത്ത് കേരളത്തിന് കേന്ദ്രം മോദി സർക്കാർ എന്ത് പാക്കേജാണ് അനുവദിച്ചത്? ആ പാക്കേജ് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് സംസ്ഥാന സർക്കാരിന് കേന്ദ്രം കൊടുത്തിട്ടുണ്ടോ എന്നുള്ള അതിനെക്കുറിച്ച് എന്തെങ്കിലും അഖിൽ മാരാർ കേന്ദ്രത്തിനോടോ BJPയോടോ ചോദിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതുപോലെ തന്നെ ഇടുക്കി പെട്ടിമുടി എന്ന് പറയുന്ന പ്രദേശത്ത് ഉരുൾപൊട്ടുകയുണ്ടായി. 2020 ഓഗസ്റ്റ് 6-ാം തീയതി ഉരുൾപൊട്ടുകയുണ്ടായി. അന്ന് അവിടെ എന്താണ് പാക്കേജ് അനുവദിച്ചിരുന്ന തമിഴ്നാട് സർക്കാരും അതുപോലെ തന്നെ ഇപ്പോൾ ഈ കേരള സർക്കാരും 5 ലക്ഷം രൂപ വീതം കേരള സർക്കാർ കൊടുക്കാന്ന് പറഞ്ഞു. തമിഴ്നാട് സർക്കാർ 3 ലക്ഷം രൂപ വീതം കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞു അതിന്റെ കൂടെ തന്നെ കേന്ദ്ര സർക്കാർ ഒരു ഫണ്ട് നിശ്ചയിച്ചിരുന്നു. ആ ഒരു ഫണ്ടും ഇപ്പോഴും ഈ ഒരു 4 വർഷം തികയുന്ന സമയത്തും ഇപ്പോഴും ആ പ്രദേശത്തുള്ളവർക്ക് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന മറ്റൊരു ഭാഗം. അപ്പോൾ അതിനെ ഒന്നും അഖിൽ മാരാർ ചോദിക്കുന്നുമില്ല, പറയുന്നുമില്ല. അപ്പോൾ ഇങ്ങനെ പണം കൊടുക്കാതെ സംസ്ഥാന സർക്കാരിനെ വിയർപ്പ് മുട്ടിച്ച് മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച് അഖിൽ മാരാറിന് സ്വന്തം സംസ്ഥാനം ബുദ്ധിമുട്ടിയിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെക്കുറിച്ച് ഒരു വക അക്ഷരം കേന്ദ്ര സർക്കാരിനോട് ചോദിക്കാനോ BJPയോട് ചോദിക്കാനോ അഖിൽ മാരാറിന് സാധിച്ചിട്ടില്ല. അപ്പോൾ അഖിൽ മാരാറിന്റെ ഉദ്ദേശം സംഘപരിവാറിനെ എങ്ങനെയെങ്കിലും കേരളത്തിൽ കൊണ്ടുവരാനാണോ എന്നുള്ളതാണ്. അങ്ങനെയാണ് എങ്കിൽ അതങ്ങ് തുറന്നു പറയുക, എൻ്റെ നിലപാട് ഞാൻ സംഘപരിവാറിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്, BJPക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെന്ന് പറയുക. അല്ലാതെ ഒരു കോമൺ മാനായിട്ട് റോൾ അഭിനയിച്ച് ഉള്ളിൽ മൊത്തം വിഷം ചീറ്റിക്കൊണ്ടുള്ള ഒരു പ്രസ്താവന പറഞ്ഞു പോകാതെ തുറന്നു പറയുക, ഞാൻ സംഘപരിവാറിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്, കേരളത്തിലെ BJPയെ ഭരണത്തിൽ കയറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഷാജൻ സ്കറിയ അത് പറഞ്ഞില്ലെങ്കിൽ പോലും ഷാജൻ സ്കറിയയുടെ ആ ഒരു അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനെന്ന് പറയുമ്പോൾ ഇന്ത്യയിലുള്ളവർ എത്ര പേർ, എത്ര ജനസംഖ്യ ഉണ്ടോ അത്രയും പേർക്ക് വേണ്ടിയിട്ടും എല്ലാവരും സംസാരിക്കണം. അതാണ് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് സംസാരിക്കണം. അല്ലാതെ എൻ്റെ ജില്ലയ്ക്ക് വേണ്ടി എൻ്റെ സംസ്ഥാനത്തിന് വേണ്ടി മാത്രം സംസാരിക്കുന്നു എന്നല്ല. കേന്ദ്രം സംസ്ഥാന സർക്കാരിനെ കുറേ കാലങ്ങളായിട്ട് നല്ല രീതിയിൽ വിയർപ്പ് മുട്ടിക്കുന്ന കാര്യം ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ ഡൽഹിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആ ഒരു എന്താണ് സുപ്രീം കോടതിയിലേക്ക് തരാനുള്ള ഫണ്ട് പോലും തരുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കേസ് ഫയൽ ചെയ്യുകയും അവസാനം BJP വന്നിട്ട് നിങ്ങൾക്ക് തരാനുള്ള പണം തരാൻ കേസ് പിൻവലിക്കണമെന്നുള്ള ഒരു ഒത്തുതീർപ്പിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ആദ്യ ഘട്ടമായിട്ടുള്ള ഒരു തുക സംസ്ഥാന സർക്കാരിന് കൊടുക്കുകയൊക്കെ ചെയ്ത ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. അപ്പോൾ കേന്ദ്ര സർക്കാർ ഇതിനോടകം തന്നെ കൊടുക്കാനുള്ള രീതിയിൽ എന്താണ് നികുതി പണത്തിൽ നിന്നായാലും ഏത് വ്യവസ്ഥയിൽ നിന്നായാലും കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് പണം കൊടുക്കുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് അഖിൽ മാരാറിന് ഒന്നും പറയാനില്ല, ഒരു വകയും ചോദിക്കാനുമില്ല, ഒന്നും പറയാനില്ല. അങ്ങനെ വരുമ്പോൾ അങ്ങനെ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ അവഹേളിച്ച് ഇങ്ങനെ പിരിമുറുക്കി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സംസ്ഥാന സർക്കാർ ചിലപ്പോൾ പണം വരുന്ന ഇപ്പോൾ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതെടുത്ത് ചിലപ്പോൾ എന്താണ് എന്തിനെങ്കിലും വിനിയോഗിച്ചിട്ടുണ്ടാകും. അത് വേറൊരു പക്ഷമാണ്. അപ്പോൾ ഇതിനൊക്കെ ഈ സംസ്ഥാന സർക്കാർ ഇങ്ങനെ വിനിയോഗിക്കാനുള്ള കാരണം എന്താണെന്ന് അഖിൽ മാരാർ മനസ്സിലാക്കാത്തതും അതുപോലെ തന്നെ കേന്ദ്രത്തിനോട് ചോദ്യം ചോദിക്കാത്തതൊക്കെ അത് ആർക്കും ഒരു കുഴപ്പവുമില്ല. ഇപ്പോൾ എല്ലാവരും പറയുന്ന അഖിൽ മാരാറിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാക്കണമെന്നുള്ള, വി ഡി സതീശനെയൊക്കെ എടുത്തു കളഞ്ഞിട്ട് അഖിൽ മാരാറിനാക്കണമെന്നുള്ളതാണ്. വി ഡി സതീശന്റെയൊക്കെ അടുത്തെത്തുമോ ഇവനൊക്കെ, ഈ പുഴുവൊക്കെ? ഇവനൊക്കെ സംഘികളുടെ കോട്ടയിലിരുന്നു കൊണ്ട് അവിടെ നിന്ന് എഴുതി വിടുന്ന സ്ക്രിപ്റ്റ് മാത്രമല്ലേ അഖിൽ മാരാറിനൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. എന്തെങ്കിലും ഒരു കാര്യം അഖിൽ മാരാർ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് പറയുന്നുണ്ടോ? അറിയാതെ വിമർശിക്കേണ്ട, അല്ലെങ്കിൽ ഒരു പാർട്ടി ചായന കൊണ്ട് വിമർശിക്കേണ്ട, വസ്തുതകളാർന്ന കാര്യങ്ങൾ കൂട്ടിവെച്ചുകൊണ്ട് വിമർശിക്കാലോ. എന്തുകൊണ്ട് വിമർശിക്കുന്നില്ല? നമുക്ക് കിട്ടാനുള്ള പണം, നമ്മൾ ദുരിതം അനുഭവിക്കുന്ന സമയത്ത് കിട്ടാനുള്ള പണം അങ്ങനെ കൊടുക്കേണ്ട ഒരു പാക്കേജ് ഇപ്പോൾ തന്നെ വയനാട് ദുരന്തത്തിന്റെ ദേശീയ ദുരന്തമായിട്ട് പോലും കാണുന്നില്ല കേന്ദ്ര സർക്കാർ. അതുപോലും വിമർശിക്കാതെ എങ്ങനെയെങ്കിലും ഒരു സംസ്ഥാനത്തിനെ പിടിച്ചു നിർത്തി മുന്നോട്ട് പോകുന്ന സർക്കാരിനെ അങ്ങ് അടപടലം അങ്ങ് വലിച്ചു കീറി ഒട്ടിക്കും. ഞാനിപ്പോൾ പ്രതിപക്ഷ കസേരയിൽ വന്നിരിക്കുന്ന ഒരു ജാടയൊക്കെയിട്ടുള്ള ഒരു പെരുമാറ്റമാണ് അഖിൽ മാരാർ നടത്തി പോകുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളത്, ഇപ്പോൾ ഇവിടെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു പാക്കേജ് പോലും സംസ്ഥാനത്തിന് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, BJP എന്ന് പറയുന്ന പാർട്ടി രാജ്യസഭയിൽ അമിത്ഷാ പറഞ്ഞത് എന്താണ്? ഈ ഒരു ദുരന്തം നടന്ന സമയത്ത്, വയനാട് ഉരുൾപൊട്ടിയ സമയത്ത് സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് അമിത്ഷാ രാജ്യസഭയിൽ സംസാരിച്ചത്. അത് നമ്മളെല്ലാവരും ചർച്ച ചെയ്ത വിഷയമാണ്. അതൊരു കാര്യവും അഖിൽ മാരാറിന് പറയാനില്ല. സംസ്ഥാനത്തിനെ ഇങ്ങനെ ഇട്ട് വിയർപ്പ് മുട്ടിക്കുന്നത് കൊണ്ടും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ ഒരു വിശദീകരണവും അഖിൽ മാരാർക്ക് പറയാനില്ല. അഖിൽ മാരാർ സാമാന്യം ചോറ് കഴിക്കുന്നവനാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, അരിയാഹാരം കഴിക്കുന്നവനാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ ഇങ്ങനെ എന്താണ് അവഗണിക്കുന്നതിന് ഒരു ലക്ഷ്യമുണ്ട്. ഇത് ഇങ്ങനെ അവഗണിച്ച് കഴിയുമ്പോൾ പണം ഇല്ലാതാകുമ്പോൾ എന്താണ് സാമ്പത്തികമായിട്ട് ഞെരുക്കം സംസ്ഥാന സർക്കാരിനുണ്ടാകുമ്പോൾ, പ്രതിസന്ധിയിലാകുമ്പോൾ ജനങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെ തിരിയും. അങ്ങനെ തിരിക്കാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഫണ്ടുകൾ കൊടുക്കാതെ മുടക്കിയിട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ഒരു തന്ത്രം കാണിക്കുമ്പോൾ ആ തന്ത്രത്തിൽ നിന്ന് അതിജീവിക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ പല പ്ലാനിങ് പദ്ധതികളിലൂടെ മുന്നോട്ട് പോയെന്നിരിക്കും. അപ്പോൾ അഖിൽ മാരാർ വന്നിട്ട് BJPയുടെ പക്ഷം പിടിച്ചുകൊണ്ട് സംസാരിച്ച് അങ്ങ് മുന്നോട്ട് പോവുകയാണ്. അഖിൽ മാരാറിന് സാമാന്യം അരിയാഹാരം കഴിക്കുന്നവനാണെങ്കിൽ ഒരു വാക്കെങ്കിലും സംസ്ഥാന സർക്കാരിന് കിട്ടാനുള്ള ഫണ്ട് ഇതേ കണക്ക് കണക്ക് നിരത്തി വെച്ച് തനിക്ക് നോക്കാലോ. താൻ KSFBയുടെ ഓഫീസർമാരെയൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ തനിക്കും കേന്ദ്ര തലത്തിലുള്ള കണക്കുകൾ എടുത്ത് നോക്കാലോ.
എത്ര രൂപ തരാനുണ്ട് എന്നും ഏതൊക്കെ പ്രളയ സമയത്ത് എന്തൊക്കെ തരാനുണ്ടെന്നും ഈ പറഞ്ഞ കണക്കാണ് ഇടുക്കി പെട്ടിമുടി എന്ന് പറയുന്ന പ്രദേശത്ത് ഉരുൾപൊട്ടിയതിന്റെ ഫണ്ട് കിട്ടാനുള്ളതും ആ കിട്ടാനുള്ള ഫണ്ട് തന്നോ എന്നുള്ളതും അങ്ങനെയുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ട് എന്തുകൊണ്ട് അഖിൽ മാരാർ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നില്ല? സംസ്ഥാന സർക്കാരിനെ എങ്ങനെയെങ്കിലും അങ്ങ് പരത്തി കാണിക്കാനാണല്ലോ താൻ ശ്രമിക്കുന്നത്. എന്തൊരു സാഹചര്യമാണ്, എന്തൊരു അവസ്ഥയാണ്. താനൊക്കെ പ്രതിപക്ഷത്തിരുന്ന് കൊണ്ട് ജനങ്ങൾക്ക് സംസാരിക്കാനുള്ളവനാണെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങൾക്കും വേണ്ടി, എല്ലാ പാവപ്പെട്ട ജനങ്ങൾക്കും വേണ്ടിയിട്ട് സംസാരിക്കണം. അല്ലാതെ ഒരു ഫോണും തുറന്നു വെച്ചുകൊണ്ട് കണ ഗുണ അങ്ങ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കാര്യങ്ങൾ വസ്തുതയാർന്ന രീതിയിൽ ഒരു നിലപാടിലൂടെ സഞ്ചരിക്കണം. ഇല്ലെങ്കിൽ വന്ന് പറയണം, പബ്ലിക്കായിട്ട് വന്ന് പറയണം, ഞാൻ നാളെ മുതൽ കേരള സർക്കാർ BJP സർക്കാരാവാൻ വേണ്ടിയിട്ട് ഞാൻ അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മനുഷ്യ ഒരു അരിയാഹാരം കഴിക്കുന്ന ഓരോ മനുഷ്യനും മനസ്സിലാക്കാൻ പറ്റും നിന്റെ ഉള്ളിൽ എന്താണ്, നീ മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്താണ്, നിന്റെ മനസ്സിലെ ഉദ്ദേശം എന്താണെന്ന് എല്ലാം ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ നോക്കും. അപ്പോൾ നിന്നെ ഒരു പരിധിയിൽ നിർത്തിക്കൊണ്ട് വിലയിരുത്തി പോകും. ഇതൊരു കോമൺ മാനാണ്, ഞാൻ എല്ലാവർക്കും വേണ്ടി സംസാരിക്കുമെന്ന് പറഞ്ഞിട്ട് സംസ്ഥാന സർക്കാരിനെ മാത്രം കുറ്റപ്പെടുത്തി. ഇത് ഷാജൻ സ്കറിയ ഇത് തന്നെയാണ് പറഞ്ഞത്. ഷാജൻ സ്കറിയ പറഞ്ഞത് എന്താണ്? ഷാജൻ സ്കറിയ പറഞ്ഞത് എനിക്ക് പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് ഭരണപക്ഷത്തിനെ ചോദ്യം ചെയ്യാനാണ് ഇഷ്ടം. അത് അയാൾ പറയാനൊരു കാരണം ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയെ വലിച്ചു കീറി ഒട്ടിച്ചവനായിരുന്നു ഷാജൻ സ്കറിയ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനെ വലിച്ചു കീറി ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഷാജൻ സ്കറിയ. അത് വസ്തുതകളില്ലാത്ത കാര്യങ്ങളാണത് വേറൊരു കാര്യം. അങ്ങനെ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഇവനൊന്നും കേന്ദ്ര സർക്കാർ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ, BJP പ്രതിപക്ഷത്തിരിക്കുമ്പോൾ എന്തുകൊണ്ട് അവർ പ്രതിപക്ഷമായിട്ട് കാണുന്നില്ല? എന്ത് ഈ കേരളം ഇന്ത്യയിലുള്ളതല്ലേ? ഇത്രയും മണ്ടപഴുത്തവന്മാര് അഖിൽമാരാറും അതുപോലെ തന്നെ ഈ മറുനാടൻ മലയാളിയൊക്കെ, നിനക്കൊക്കെ എന്തേലും ഒരു കഴിവുണ്ടാടാ? എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ, ഒരു നിലപാടുണ്ടെങ്കിൽ, ഒരു നിലപാടുള്ള കഴിവുണ്ടെങ്കിൽ നീയൊക്കെ അതിനു വേണ്ടി സംസാരിക്കും. ഒരു നിലപാടുണ്ട് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന് സംസാരിക്കുക. അല്ലാതെ ഒരു സർക്കാരിനെ മാത്രം കുറ്റപ്പെടുത്തി. ഞാനിവിടെ ഒരു എന്താണ് ഒരു UDF-കാരനായിട്ടോ ഒരു CPM-കാരനായിട്ടോ ഒന്നുമല്ല സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് നേരായിട്ടുള്ളൊരു കാര്യമാണ് ചോദിക്കുന്നത്. ഇപ്പോൾ പിണറായി സർക്കാർ തട്ടിപ്പ് കാണിച്ചിട്ടുണ്ടെങ്കിൽ നീ അത് തുറന്നു കാണിക്കോ. നീ എന്തുകൊണ്ട് എന്താണ് കേന്ദ്ര സർക്കാരിനെതിരെ സംസാരിക്കുന്നില്ല? കേന്ദ്ര സർക്കാർ ഇലക്ട്രൽ ബോണ്ടിലൂടെ കൈക്കൂലി വാങ്ങിയിട്ടുള്ളതിനെ കുറിച്ച് സംസാരിക്കുന്നില്ല. അങ്ങനെ നിരവധി കാര്യങ്ങൾ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? അതൊക്കെ ഇവിടെ വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. അതൊക്കെ നീ സംസാരിക്കാതെ നമുക്ക് കിട്ടാനുള്ള സംസ്ഥാനത്തിന് സർക്കാരിന് തരാനുള്ള ഫണ്ട് കേന്ദ്ര സർക്കാർ തന്നോ എന്ന് ചോദിക്കാതെ നീ ഇങ്ങനെ വന്ന് അതും ഇതും പറഞ്ഞ് ഇല്ല ബിഗ് ബോസിൽ കിടന്ന് അഭിനയിച്ചാണൊക്കെ പബ്ലിക്കായിട്ട് ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ വളവള സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ഒരു നിലപാടിലൂടെ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ എങ്ങനെയെങ്കിലും യാദൃശ്ചികമായിട്ടെങ്കിലും അയാളുടെ മുന്നിൽ എത്തുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതിനൊരു വിശദീകരണം തരണം. ഒന്നെങ്കിൽ താനൊരു BJP-കാരനാണ്, നാളെ കേരളത്തിൽ BJP ഭരണത്തിൽ വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്, അകമഴിഞ്ഞ് പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള ഒരു വിശദീകരണമെങ്കിലും അങ്ങേയറ്റം തരണം. അല്ലെങ്കിൽ സാമാന്യം വിമർശിക്കാനാണെങ്കിൽ, അല്ലെങ്കിൽ തെറ്റുകളെ ചൂണ്ടിക്കാട്ടാനാണെങ്കിൽ എല്ലാ പാർട്ടിയുടെയും തെറ്റുകൾ ചൂണ്ടിക്കാട്ടണമെന്ന് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.